Hi guys, welcome back to my YouTube channel S4B. അപ്പോൾ നമ്മളിന്നുള്ളത് ponnani town മുതൽ, അതായത് ponnani ടൗൺ മുതൽ kuttippuram പുതിയ പാലം വരെയാണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏതായാലും ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ponnani ടൗണിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് മാറി ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് കേട്ടോ. ഇവിടെ ഏകദേശമൊക്കെ ക്രാഷ് ബാരിയർ, ഡിവൈഡർ, അതുപോലെ സർവീസ് റോഡ്, അങ്ങനെയുള്ള എല്ലാം ഇവിടെ സെറ്റാണ്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പണികളെന്ന് പറയുന്നത് വളരെ പെട്ടെന്നാണ്. 70% വർക്ക് ഈ റീച്ചിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ponnani kuttippuram ഭാഗത്ത് വർക്ക് 70% വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ അതായത് ഗർഡറും കാര്യങ്ങളൊക്കെ ഫിക്സ് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഫിക്സ് ചെയ്യാനുള്ളത് ponnani ടൗൺ ഭാഗത്താണ്. ponnani ടൗണിലാണ് ഇപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വർക്കാണ് ഇവിടെ. ഈ റീച്ചിൽ എന്ന് പറയുന്നത് കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത് ബ്രിഡ്ജിൻ്റെ വർക്കുകളാണ്. അതിനാണ് ഈ ഗർഡർ കാര്യങ്ങൾ ഇവിടെ വെച്ചത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ടൗണിൽ, അതായത് ponnani ടൗണാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലിപ്പോൾ ഒരു സൈഡ് ഭാഗം ഗർഡറും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും സൈഡിൽ ഗർഡർ കാര്യങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇനി കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലാണ് ടാറിങ് വരിക. അതുപോലെ ഈ ഒരു സൈഡിൽ, അതായത് വലത് സൈഡിൽ ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ വലത് സൈഡിൽ ഗർഡർ ഫിക്സ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഗർഡറും കാര്യങ്ങളൊക്കെയാണ് അവിടെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ ഫിക്സ് ചെയ്തിട്ട് വേണം റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടെ ഇനി സൈഡ് വാളൊക്കെ ഉണ്ട്. സൈഡ് വാളൊക്കെ പൊക്കി ഇതിൻ്റെ ഒപ്പം ഏകദേശം ഈ ഗട്ടറിൻ്റെ ഏകദേശം ഒപ്പാക്കിയതിന് ശേഷമാവും മണ്ണിട്ട് നിരത്തി ഏകദേശം ഇതിൻ്റെ ഒപ്പാക്കിയതിന് ശേഷം പിന്നെ ഇവരെ ടാറിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങളിലുള്ള ബാക്കിയുള്ള ഏരിയയിലുള്ള റോഡ് പണി ക്രാഷ് ബാരിയർ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള എല്ലാ വർക്കുകളും ഇവർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ബ്രിഡ്ജ് മാത്രമാണ്. ഈ ബ്രിഡ്ജിൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഞാൻ ഡ്രോൺ മുഖേനയുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പാണ്.
അപ്പോൾ ഗേസ്, ഇപ്പോൾ ഇവിടൊക്കെ വർക്കുകൾ പിന്നെ മറ്റേ ഗഡറും കാര്യങ്ങളും വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. നമ്മളെ ബായി അത് അവിടെ ഇരുന്ന് ചിരിക്കുന്നു. പില്ലറ് വെച്ച് അതിന് മുകളിൽ ഗഡർ വെച്ചിട്ടുണ്ട് ആ സൈഡത്ത്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഗട്ടറും കാര്യങ്ങളും വെച്ചിട്ടില്ല ആ സൈഡിൽ. ഈ ഭാഗം മാത്രം ഗട്ടർ വെച്ചിട്ടുള്ളൂ. ഇതിന്റെ മുകളിൽ ഇനി കോൺക്രീറ്റിംഗ് വർക്കുകൾ നടക്കാണ്ട്. നമ്മളെ ബായി അതവിടെ ഇരുന്ന് അലറുന്നു, എന്താണെന്നറിയില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. സംഭവം പണി ഫിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് വാളൊക്കെ കെട്ടി വെച്ചു. ഇതിന്റെ പണി കോൺക്രീറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാലാവും മൊത്തത്തിൽ ചെയ്യാൻ പറ്റുക. റോഡും കാര്യങ്ങളൊക്കെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ വരിക. സൈഡ് വാളൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ ഏതായാലും. പിന്നെ കമ്പികൾ കെട്ടാണ്ട് അങ്ങനെ ഒരുപാട് പണികൾ ബാക്കിയിരിക്കുന്നുണ്ട് ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ ടൗണിന്റെ സെൻട്രൽ ഭാഗം, അതായത് നേരത്തെ പറഞ്ഞ പോലെ ആ ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്ന ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ponnani ടൗണിലാണുള്ളത്. അവിടുത്തെ പണി വളരെ വളരെ നല്ല ധൃതിയോട് കൂടി നടക്കുന്നുണ്ട്. നമ്മളപ്പുറം സൈഡൊന്ന് പോയി നോക്കാം. ഞാൻ ജസ്റ്റ് സർവീസ് റോഡിൽ നിന്നൊരു വീഡിയോ ചെയ്ത് നോക്കാൻ കരുതി. സർവീസ് റോഡൊക്കെ അടിപൊളിയാണ്. പിന്നെ അതുപോലെ ഈ വേസ്റ്റ് വെള്ളം പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, നമ്മൾ പൊന്നാനിയാണുള്ളത്. ponnani ഇവിടെ ക്രാഷ് ബാരിയറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ക്രാഷ് ബാരിയർ ഇതിൻ്റെ ബ്രിഡ്ജിൻ്റെ മുകളിലാണ് ഇപ്പം നമ്മൾ. പൊന്നാനിന്ന് ഏകദേശം ഒരു അവിടെ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1/2 കിലോമീറ്റർ അത്രേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ വർക്കുകളെ കാര്യങ്ങളാണ് നമുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വർക്ക് ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്രാഷ് ബാരിയർ വെക്കുക കേട്ടോ. മോനെ അടിപൊളി. ഇതിൻ്റെ അടിയിൽ എന്തോ തെർമാക്കോൾ എന്തോ വെക്കുന്നുണ്ട്. കാര്യം സീറ്റിംഗ് ആയി നിൽക്കാനാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടൊക്കെ അതേപോലെ ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബ്രിഡ്ജിനോട് ചാരിയിട്ട് തന്നെ, ഓവർപാസിനോട് ചാരിയിട്ട് ഇവിടെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മിനുക്ക് പണികൾ, അതായത് ലാസ്റ്റിങ്, അതായത് മണ്ണിട്ട് നേരത്തിൽ ഇതിൻ്റെ മുകളിൽ ഇനി ഇത് വരുമായിരിക്കും. കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും ഈ കമ്പി ഇങ്ങനെ വെച്ചതിൻ്റെ മുകളിൽ. അപ്പോൾ അതുവരെയുള്ള വർക്കുകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങൾ മൊത്തം ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സൈഡിൽ, ഇപ്പോൾ ആ സൈഡിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത് ക്രാഷ് ബാരിയർ വെച്ചത്. ഇപ്പോൾ വെച്ചത് കണ്ടത് ആ സൈഡിലാണ്. ഈ സൈഡിൽ മൊത്തം വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു നാലഞ്ച് രണ്ട് മൂന്ന് ഇത് വെക്കാണ്ട് ഈ ഭാഗത്ത്, ബാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്, നല്ല വ്യൂ ആണ്. കാരണം ഇത് വെച്ച് കഴിഞ്ഞ് ഇവർ കോൺക്രീറ്റ് ഇട്ട് അതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ ഈ സൈഡ് ഭാഗം, ഈ കമ്പി വെച്ചിൻ്റെ ഈ ഭാഗങ്ങളും കോൺക്രീറ്റ് ഇട്ട് അതേപോലെ റോഡ് ടാറിങ്ങും കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി വ്യൂ ആയിരിക്കും. അതിൻ്റെ കുറഞ്ഞ അപ്പുറം, അതായത് നമ്മളിപ്പോൾ പോകുന്ന കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഭാഗങ്ങളിലൊക്കെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതുപോലുള്ള ബ്രിഡ്ജുകളെ വർക്ക് മാത്രമാണ് ഇവിടെ ഫിനിഷ് ആവുള്ളൂ ponnani ഭാഗത്തിട്ടാ. അപ്പോൾ നമുക്കിനി മറ്റേ ഭാഗത്ത് പോയി നോക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയി നോക്കാം, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മൾ വന്നപ്പോൾ കണ്ട കാഴ്ച, റോഡിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ബ്രിഡ്ജുകളുടെ പണികൾ മാത്രമാണ് ബാക്കി കിടക്കുന്നത് ഗൈസ്. ഇതിൻ്റെ ആ ബ്രിഡ്ജിൻ്റെ എൻഡിങ് കണ്ടത്. പൊന്നാനിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ, ടൗണിൽ നിന്ന് 1/2 കിലോമീറ്റർ ഇങ്ങോട്ട് ഈ ഭാഗം ഫുള്ള് വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അവിടെയൊക്കെ വർക്ക് അവർ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് ഭാഗത്തുള്ള കമ്പികളൊക്കെ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമ്പി കെട്ടുകയാണ് അവിടെ, കോൺക്രീറ്റ് ചെയ്യാനുള്ള. എന്തായാലും അടിപൊളി വ്യൂ. എന്തായാലും കാഴ്ചകൾ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ഉള്ള കാഴ്ചകൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, കോഴിക്കോട് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കണ്ടുകൊണ്ട് ഇങ്ങനെ പോകാം.
Life lessons come one in a dozen. The other 11 give something from nothing. I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I seek what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again. One day I'll be yours. One day I'll be yours. One day I'll be yours. Life lessons come one in a dozen. The other 11 give something from nothing. Life lessons come one in a dozen.
Guys, ഇത് Karimpana കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര് കരിമ്പന.
The other 11 give something from
അതായത് അതിന്റെ സർവീസ് റോഡാണ്. ഇതിന്റെ മുകളിലായിരുന്നു നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇവിടുത്തെ വർക്കുകളൊക്കെ വളരെ ഫിനിഷിങ്ങിൽ നല്ല പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. KNRCL വെള്ള ടാങ്കിന്റെ വണ്ടിയാണ് പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മളുള്ളത് ഇപ്പൊ അടുത്ത ബ്രിഡ്ജിന്റെ മുകളിലെത്തി, പരശുനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ അടുത്തെത്തി. ആ സ്ഥലത്താണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടെ ക്രാഷ് ബാരിയർ, അതേപോലെ സൈഡ് വാള് ഒക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡിവൈഡറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പണി എല്ലാം തീർന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് KNRCL ഇവിടെ തുറന്നു കൊടുത്തില്ല എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ സർവീസ് റോഡ് എല്ലാം ഇവിടെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന സർവീസ് റോഡിലോട്ടാണ്. ആ സൈഡ് ഈ സൈഡ്, അതായത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോട്ടിലൂടെയാണ് പോകുന്നത്. അതേപോലെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും സർവീസ് റോട്ടിലൂടെയാണ് കടന്നു പോകുന്നത് ഗൈസ്. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് പോയി നോക്കാം എത്രത്തോളം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടുന്ന് അങ്ങോട്ട് വർക്കുണ്ടോ എന്താ അറിയില്ല. ഇവിടെ എന്തായാലും വാഹനങ്ങൾ പോകുന്നില്ല കേട്ടോ. പരശുനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ വാഹനങ്ങൾ ഇവർ ഈ ഓവർപാസ് മുകളിൽ കടത്തി വിട്ടിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കാം. അതാണ് ഇവിടുത്തെ കാഴ്ചകൾ ഗൈസ്. മുകളിൽ കുറച്ചും കൂടി വർക്ക് കംപ്ലീറ്റ് ആവണ്ട കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടാവും ഇതിൻ്റെ ഓവർപാസ്, അതായത് ഈ ബ്രിഡ്ജിൻ്റെ താഴെ അണ്ടർപാസ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലത്തെ കുറഞ്ഞ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആവാണ്ട്. ചിലപ്പോൾ അതുകൊണ്ടാവാം ഇവിടെ അടച്ച്. പിന്നെ ഇവിടെ ഈ ഡിവൈഡറും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യാണ്ട്, അതുപോലെ ക്രാഷ് ബാരർ അവിടെ കുറച്ച് ഭാഗം കംപ്ലീറ്റ് ആവാണ്ട്, അങ്ങനെ കുറഞ്ഞ ഭാഗം കംപ്ലീറ്റ് ആവാണ്ട് ഈ ഓവർപാസിന് മുകളിൽ ചിലപ്പോൾ അതുകൊണ്ടാകാം ഇവിടെ തുറക്കാത്തതിൻ്റെ മെയിൻ കാരണം. പിന്നെ ഇവിടെ റോഡ് പണി കുറഞ്ഞ ഭാഗം കംപ്ലീറ്റ് ആവാണ്ട്. എന്തായാലും ആ റോഡിൻ്റെ വ്യൂ, അതായത് പൊന്നാനിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള റോഡിൻ്റെ പണികൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുഴുവനായി കഴിഞ്ഞിട്ടില്ല, ഏകദേശം ഒരു 70% കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഓവർപാസ്, അതായത് ഈ ബ്രിഡ്ജ് കുറഞ്ഞ 2-3 ബ്രിഡ്ജിൻ്റെ വർക്ക് മാത്രം, ഒരു 3-4 ബ്രിഡ്ജിൻ്റെ വർക്ക് മാത്രമാണ് ഇവിടെ കംപ്ലീറ്റ് ആവാനുള്ളത് ponnani കക്ക kuttippuram റീച്ചിൽ. അപ്പോൾ എന്തായാലും വർക്കുകളൊക്കെ വളരെ പെട്ടെന്ന് തീരട്ടെ. അതുപോലെ നമ്മുടെ വാഹനങ്ങളൊക്കെ ഇതിലൂടെ ഓടിത്തുടങ്ങാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി എന്ന് തന്നെ പറയാം നമുക്ക് കേട്ടോ. മലപ്പുറം, അതായത് കക്കാട് മുതൽ ponnani റീച്ച് വരെ ഇപ്പം നമ്മൾ ചെയ്ത വീഡിയോത്തോളം കക്കാട് മുതൽ ponnani റീച്ചിൽ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതാനും മാസങ്ങൾ മാത്രം മതിയാവും എന്ന് വിചാരിക്കുന്നു കക്കാട് ponnani റീച്ചിൽ. എന്തായാലും നമുക്ക് നോക്കി കാണാം എന്താകും എന്നുള്ളത്, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ചെയ്ത് നോക്കാം. അങ്ങനെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള കേട്ടോ. ponnani ഇപ്പം നമ്മൾ പരശുനഗർ എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഗേസ്, ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. നമ്മളിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് വന്നത് കേട്ടോ. ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടാണ് വന്നത്, പരശുനഗർ, അതായത് ponnani ഭാഗത്തു നിന്ന് കോഴിക്കോട് ഭാഗത്തേക്കാണ് വന്നത്. ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടുത്തെ വർക്ക്, അതായത് ഓവർ പാസിന്റെ മുകളിലത്തെ വർക്ക് കംപ്ലീറ്റ് ആവാണ്ട് ഇവിടെ ക്രാഷ് ബാരിയറൊക്കെ ഉണ്ട്. അതുപോലെ ഈ ബ്രിഡ്ജിന്റെ മുകളിൽ ഇനിയും ടാറിങ് വർക്ക് ഉണ്ട്, അതുപോലെ കോൺക്രീറ്റ് വർക്ക് ഉണ്ട്. അങ്ങനെ കുറഞ്ഞ വർക്ക് ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ തുറക്കാത്തത്. പിന്നെ അത് മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അങ്ങ് കാണാം അവിടെയൊക്കെ തകൃതിയായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തീരും ഇൻഷാ അല്ലാഹ്. ഏതാനും മാസങ്ങൾ മാത്രം മതിയാവുമെന്ന് വിചാരിക്കണേ. ഇവിടുന്ന് അങ്ങോട്ട് ഒന്നും ചെയ്തിട്ടില്ല ഇവര്. എന്താ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ JCB വെച്ച് മണ്ണിട്ട് നിരത്തി ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതാ മറ്റേ റോളർ, അതായത് മണ്ണമർത്തുന്ന റോളറുണ്ട്, JCB ഉണ്ട്, അതുപോലെ KNRCL മണ്ണ് കൊണ്ടുവരുന്ന ടിപ്പറുകളുണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. പിന്നെ ഈ ബ്രിഡ്ജ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്രിഡ്ജുകളെ വർക്ക് മാത്രമാണ് വെറുതെ കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. ponnani കക്ക മറ്റേ kuttippuram റീച്ചിൽ ബ്രിഡ്ജുകളെ വർക്ക് മാത്രം കംപ്ലീറ്റ് ആവുള്ളൂ. ബാക്കി ആ ഭാഗങ്ങളിൽ അവിടുന്ന് അങ്ങോട്ട് പോകുന്ന റോഡുകളൊക്കെ കംപ്ലീറ്റ് ആണ്. ഡിവൈഡർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഇവിടുത്തെ വർക്ക് ഇത്രയൊക്കെയുള്ളത് ഇവിടെ ponnani ഭാഗത്ത്. ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഇപ്പൊ ദാ ഇവിടെയൊക്കെ ഡിവൈഡർ, ക്രാഷ് ബാരിയർ അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ക്രാഷ് ബാരിയർ പെയിന്റ് അടിച്ച് വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പൊ എടുത്തു പറയാനുള്ളത്, പിന്നെ അതാ അവിടെ പിന്നെ ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. എന്ത് വേസ്റ്റ് വെള്ളം പോകാനുള്ള വാഹനങ്ങൾ കടന്നു വരുന്നത് കണ്ടില്ല നിങ്ങൾ? അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതൊക്കെ പിന്നെ സർവീസ് റോഡിലൂടെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ ഭാഗം അവർ എന്താ ഒരു ഭാഗം അവർ രണ്ട് സർവീസ് റോഡ് ഒഴിവാക്കിയിട്ട് ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട് വാഹനങ്ങൾക്ക്, മെയിൻ റോഡ്. എന്തായാലും ആ കാഴ്ചകൾ കാണാൻ നമുക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാം. ഗൈസ്, നരിപ്പറമ്പ് ജംഗ്ഷൻ ആട്ടാ. നരിപ്പറമ്പ് ജംഗ്ഷൻ, നരിപ്പറമ്പ് ജംഗ്ഷൻ. ഇവിടുത്തെ വർക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓവർ അണ്ടർപാസ് ഉണ്ട് ഇവിടെ ജംഗ്ഷനിൽ. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നരിപ്പറമ്പ് ജംഗ്ഷനിന്. ഇവിടെ വർക്ക് സൈഡ് വാൾ വെക്കാണ്ട്, സൈഡ് അതായത് സൈഡിലുള്ള ക്രാഷ് ബാരർ ഇല്ല, സൈഡ് വാളല്ല സോറി, ക്രാഷ് ബാരർ ഇല്ല. അപ്പോൾ അത് ഫിക്സ് ചെയ്യാണ്ട് അതുപോലെ ഡിവൈഡർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങളിപ്പോൾ കടന്നു പോകുന്നത് ഇവിടെ ഒരു സൈഡ് കൂടി മാത്രമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. എന്തായാലും നല്ലൊരു വ്യൂ ആണ്. നീണ്ട റോഡ്, വളവും തിരിവൊന്നും ഇല്ലാതെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ്, അടിപൊളി കാഴ്ച. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് വന്നത്, അവിടുന്ന് ഇങ്ങോട്ടാണ് വന്നത്. ഈ സ്ഥലത്തിന്റെ പേരാണ് Ayinkalam. Ayinkalam എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടുത്തെ വർക്ക് ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടെ ബ്രിഡ്ജിന്റെ വർക്ക്, അതായത് ഓവർപാസിന്റെ വർക്ക് കംപ്ലീറ്റ് ആവാണ്ട്. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതിന്റെ മുകളിൽ ഓവർപാസിന്റെ വർക്കാണ് കംപ്ലീറ്റ് ആവുള്ളത്. ബാക്കിയുള്ള ഏകദേശം വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സർവീസ് റോഡ് തന്നെയാണ് വാഹനങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് അവിടെ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇനി ഏതായാലും ഈ ബ്രിഡ്ജിന്റെ മുകൾക്ക്, അതായത് Ayinkalam എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ ആ ബ്രിഡ്ജിന്റെ വർക്ക് എത്രത്തോളം ആയിട്ടുണ്ട് എന്ന് കാണാൻ പോവാണ്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പോയി കാണാൻ എത്രത്തോളം ആയിട്ടുണ്ട് എന്നുള്ളത്. Ayinkalam ഭാഗത്തുനിന്ന് ടൗണിൽ നിന്ന് പിന്നെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഒരു ഇതാണ് കാഴ്ച. അപ്പൊ നമ്മൾ അതിന്റെ മുകളിലായിരുന്നു ഉണ്ടായിരുന്നത്, ആ ബ്രിഡ്ജിന്റെ മുകളിൽ. എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വർക്കുകൾ വളരെ ഇനി ഒരു ഭാഗം മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ഭാഗത്ത് വർക്ക് നടക്കാണ്ട്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് സോയിൽ ലൈനിങ് പരിപാടി ഉണ്ട്. അതുപോലെ ഇടത് സൈഡിൽ, അതായത് കോഴിക്കോട് ഭാഗത്ത് പോകുമ്പോൾ ഇടത് സൈഡിൽ സോയിൽ ലൈനിങ് പരിപാടി ഉണ്ട്. അതുപോലെ മണ്ണിന് ടാറിങ് ഉണ്ട്, ക്രാഷ് ബാരർ ഉണ്ട്, ഡിവൈഡർ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് Ayinkalam കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുറഞ്ഞ ഭാഗം മാത്രം സോയിൽ ലൈനിങ് കഴിഞ്ഞിട്ടുള്ളൂ, പോയി നോക്കാം. നമ്മളിപ്പോ kuttippuram എത്തി. കുറ്റിപ്പുറത്തിന്റെ വർക്ക് ഏകദേശം പഴയ പോലെ തന്നെ നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. പില്ലറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പില്ലറുകളൊക്കെ ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഓവർപാസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവിടെ ഓവർപാസ് കാരണം അത്രയ്ക്ക് പൊക്കിയിട്ടുണ്ട് ഇവിടുത്തെ ഈ വാൾ, കോൺക്രീറ്റ് വാൾ. അതുപോലെ അതാണ് kuttippuram പാലം, കുറ്റിപ്പുറത്തിന്റെ പാലം അന്നും ഇന്നും ഒരേപോലെ തന്നെ, മാറ്റങ്ങളൊന്നുമില്ല. പണി അങ്ങനെ പറഞ്ഞിട്ട് പണി പുരോഗമിച്ചിട്ടില്ല. പണി അതേപോലെ തന്നെ kuttippuram പാലത്തിന്റെ പണികൾ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ, നമ്മളെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.